Jesus, Jesus.
മിശിഹ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.
യേശുവിൽ സ്നേഹിതരെ, nyayadipanmar 11-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വിശദമായ വീഡിയോ ആവശ്യമുള്ളവർ ഇതിനു മുൻപുള്ള വീഡിയോകൾ കാണാൻ ശ്രദ്ധിക്കുമല്ലോ.
ചോദ്യം 1. nyayadipanmar 11-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഓപ്ഷൻസ്: 41, 40, 31. ഉത്തരം 40. ചോദ്യം 2. nyayadipanmar 11-ാം അധ്യായത്തിൽ പരാമർശിക്കുന്ന ന്യായാധിപൻ ആര്? ഓപ്ഷൻസ്: ഗിദയോൻ, ജഫ്ത, ഏലോൺ. ഉത്തരം ജഫ്ത. ചോദ്യം 3. ഗിലെയാദുകാരനായ ജഫ്ത എങ്ങനെയുള്ള സേനാനിയായിരുന്നു? ഓപ്ഷൻസ്: ശക്തനായ, ബലവാനായ, യുദ്ധവീരനായ. ഉത്തരം ശക്തനായ. ചോദ്യം 4. ജഫ്തായുടെ പിതാവ് ആര്? ഓപ്ഷൻസ്: ജായിർ, ഗിലെയാദ്, ഇബ്സാൻ. ഉത്തരം ഗിലെയാദ്. ചോദ്യം 5. ഗിലെയാദുകാരനായ ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു. പക്ഷേ അവൻ ഡാഷ്. ഓപ്ഷൻസ്: ആദ്യജാതൻ, വേശ്യാപുത്രൻ, ഇളയപുത്രൻ. ഉത്തരം വേശ്യാപുത്രൻ. ചോദ്യം 6. അങ്ങയുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ. ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് ഇത് പറഞ്ഞതാര്? ഓപ്ഷൻസ്: ഗിലെയാദിൻ്റെ സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ, ഗിലെയാദിൻ്റെ സ്വൈരിണിയിലെ പുത്രന്മാർ, ഗിലെയാദിൻ്റെ പുത്രന്മാർ. ഉത്തരം ഗിലെയാദിൻ്റെ സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ. ചോദ്യം 7. ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏത്? ഓപ്ഷൻസ്: തോബ്, ഗിലെയാദ്, അർണോൺ. ഉത്തരം തോബ്. ചോദ്യം 8. ആരുടെ കാലത്താണ് അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത്? ഓപ്ഷൻസ്: ജായിർ, തോല, ജഫ്ത. ഉത്തരം ജഫ്ത.
ചോദ്യം 9. ജഫ്തായെ തോബ് ദേശത്തുനിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയതാരാണ്? ഓപ്ഷൻസ്: ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, ഗിലെയാദിലെ പുരോഹിതർ, തോബിലെ പുരോഹിതർ. ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ചോദ്യം 10. ജഫ്തായുടെ കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നതാര്? ഓപ്ഷൻസ്: സീദോന്യർ, അമ്മോന്യർ, മോവാബ്യർ. ഉത്തരം അമ്മോന്യർ. ചോദ്യം 11. ജഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? ഓപ്ഷൻസ്: 3 ചോദ്യങ്ങൾ, 4 ചോദ്യങ്ങൾ, 2 ചോദ്യങ്ങൾ. ഉത്തരം 2 ചോദ്യങ്ങൾ. ചോദ്യം 12. ആരുടെ നേതാവായിരിക്കേണ്ടതിനാണ് ജഫ്തായുടെ അടുത്തേക്ക് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ വന്നിരിക്കുന്നത്? ഓപ്ഷൻസ്: അമ്മോന്യരുടെ, ഗിലെയാദ് നിവാസികളുടെ, തോബ് നിവാസികളുടെ. ഉത്തരം ഗിലെയാദ് നിവാസികളുടെ. ചോദ്യം 13. കർത്താവ് നമുക്ക് എന്തായിരിക്കട്ടെ എന്നാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചത്? ഓപ്ഷൻസ്: ആശ്വാസമായിരിക്കട്ടെ, സാക്ഷിയായിരിക്കട്ടെ, അനുഗ്രഹമായിരിക്കട്ടെ. ഉത്തരം സാക്ഷിയായിരിക്കട്ടെ. ചോദ്യം 14. ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചു, ഡാഷ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും തീർച്ച. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ദൈവം, കർത്താവ്, ജനങ്ങൾ. ഉത്തരം കർത്താവ്. ചോദ്യം 15. അവർ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോടു കൂടെ പോയി. ജനം അവനെ നേതാവായി സ്വീകരിച്ചു. ആരെ? ഓപ്ഷൻസ്: അബ്ദോനെ, ഇബ്സാനെ, ജഫ്തായെ. ഉത്തരം ജഫ്തായെ. ചോദ്യം 16. കർത്താവിൻ്റെ മുൻപിൽ വച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചത് എവിടെ? ഓപ്ഷൻസ്: മിസ്പായിൽ, ഗിലെയാദിൽ, സെബുലൂണിൽ. ഉത്തരം മിസ്പായിൽ. ചോദ്യം 17. അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലം എങ്ങനെ തിരികെ കിട്ടണം എന്നാണ് അമ്മോന്യരുടെ രാജാവ് പറയുന്നത്? ഓപ്ഷൻസ്: യുദ്ധം ചെയ്ത്, യുദ്ധം കൂടാതെ, വെറുതെ നൽകണം. ഉത്തരം യുദ്ധം കൂടാതെ. ചോദ്യം 18. ഇസ്രായേൽ കൈയടക്കിയില്ല എന്ന് പറയുന്നത് ആരുടെയെല്ലാം ദേശമാണ്? ഓപ്ഷൻസ്: സീദോന്യർ, അമ്മോന്യർ, മോവാബ്യർ, അമ്മോന്യർ, മോവാബ്യർ, സീദോന്യർ. ഉത്തരം മോവാബ്യർ, അമ്മോന്യർ.
ചോദ്യം 19. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് എത്തിയത് എവിടെ വരെ? ഓപ്ഷൻസ്: കിഷോൻ, കാദേശ്, മിസ്പ. ഉത്തരം കാദേശ്. ചോദ്യം 20. ഇസ്രായേൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഏദോമും മോവാബും ചുറ്റി മോവാബിന് കിഴക്ക് എത്തി താവളമടിച്ചത് എവിടെ? ഓപ്ഷൻസ്: കിഷോൻ നദിക്കക്കരെ, അർണോന്റെ മറുകരെ, ഹെഷ്ബോണിൽ. ഉത്തരം അർണോന്റെ മറുകരെ. ചോദ്യം 21. അർണോന്റെ മറുകരയിൽ താവളമടിച്ച ഇസ്രായേൽ പ്രവേശിക്കാതിരുന്നത് എവിടെ? ഓപ്ഷൻസ്: മോവാബിൽ, കാദേശിൽ, ഗിലെയാദിൽ. ഉത്തരം മോവാബിൽ. ചോദ്യം 22. മോവാബിന്റെ അതിർത്തി ഏത്? ഓപ്ഷൻസ്: ഗിലെയാദ്, കാദേശ്, അർണോൺ. ഉത്തരം അർണോൺ. ചോദ്യം 23. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരാണ്? ഓപ്ഷൻസ്: ജഫ്ത, സീഹോൻ, ജായിർ. ഉത്തരം സീഹോൻ. ചോദ്യം 24. തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം ഉണ്ടാകാതിരുന്നത് ആർക്ക്? ഓപ്ഷൻസ്: ഇബ്സാൻ, ഏലോൻ, സീഹോൻ. ഉത്തരം സീഹോന്. ചോദ്യം 25. സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി താവളമടിച്ച് ഇസ്രായേലിനോട് പൊരുതിയത് എവിടെ വച്ച്? ഓപ്ഷൻസ്: ഗിലെയാദിൽ, യാഹാസിൽ, ഏദോമിൽ. ഉത്തരം യാഹാസിൽ. ചോദ്യം 26. സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി താവളമടിച്ച് പൊരുതിയത് ആരോട്? ഓപ്ഷൻസ്: അമ്മോന്യരോട്, ഇസ്രായേലിനോട്, മോവാബിനോട്. ഉത്തരം ഇസ്രായേലിനോട്. ചോദ്യം 27. സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത് ആര്? ഓപ്ഷൻസ്: ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്, ദൈവം, അമ്മോന്യ രാജാവ്. ഉത്തരം ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ചോദ്യം 28. ഇസ്രായേൽ സീഹോനെയും അവന്റെ ജനത്തെയും പരാജയപ്പെടുത്തി ആ സ്ഥലത്ത് താമസിച്ചിരുന്ന ആരുടെ ദേശമാണ് പിടിച്ചെടുത്തത്? ഓപ്ഷൻസ്: മോവാബ്യരുടെ, അമോര്യരുടെ, അമ്മോന്യരുടെ. ഉത്തരം അമോര്യരുടെ.
ചോദ്യം 29. ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ചു തരുന്നതൊക്കെ ഞങ്ങൾ എന്തു ചെയ്യും എന്നാണ് പറയുന്നത്? ഓപ്ഷൻസ്: കൈവശമാക്കും, കയ്യേറും, താമസിക്കും. ഉത്തരം കൈവശമാക്കും. ചോദ്യം 30. മോവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രനാര്? ഓപ്ഷൻസ്: ബാലാക്ക്, സീഹോൻ, ജഫ്ത. ഉത്തരം ബാലാക്ക്. ചോദ്യം 31. ഞാൻ നിന്നോട് ഒരു അപരാധവും ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ്. ഇത് പറഞ്ഞതാര്? ഓപ്ഷൻസ്: ജഫ്ത, സീഹോൻ, അമ്മോന്യ രാജാവ്. ഉത്തരം ജഫ്ത. ചോദ്യം 32. ന്യായാധിപനായ കർത്താവ് ആർക്കൊക്കെ ഇടയ്ക്കാണ് ഇന്ന് ന്യായവിധി നടത്തട്ടെ എന്ന് പറയുന്നത്? ഓപ്ഷൻസ്: അമ്മോന്യർക്കും മോവാബ്യർക്കും, ഇസ്രായേല്യർക്കും മോവാബ്യർക്കും, ഇസ്രായേല്യർക്കും അമ്മോന്യർക്കും. ഉത്തരം ഇസ്രായേല്യർക്കും അമ്മോന്യർക്കും. ചോദ്യം 33. ജഫ്തായുടെ സന്ദേശം വകവയ്ക്കാതിരുന്നത് ആര്? ഓപ്ഷൻസ്: മോവാബ് രാജാവ്, അമ്മോന്യ രാജാവ്, സീഹോൻ. ഉത്തരം അമ്മോന്യ രാജാവ്. ചോദ്യം 34. ജഫ്തായുടെ മേൽ ആവസിച്ചതാര്? ഓപ്ഷൻസ്: പരിശുദ്ധാത്മാവ്, കർത്താവിൻ്റെ ആത്മാവ്, ദൈവദൂതൻ. ഉത്തരം കർത്താവിൻ്റെ ആത്മാവ്. ചോദ്യം 35. ജഫ്ത ഏതൊക്കെ സ്ഥലങ്ങളിൽ കൂടിയാണ് ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന് അമ്മോന്യരുടെ ദേശത്തേക്ക് പോയത്? Options: Gilead Manasseh, Manasseh Ephraim, Edom Manasseh. ഉത്തരം ഗിലെയാദ് മനാസെ. ചോദ്യം 36. കർത്താവിന് നേർച്ച നേർന്നതാര്? ഓപ്ഷൻസ്: ജായിർ, ഗിലെയാദ്, ജഫ്ത. ഉത്തരം ജഫ്ത. ചോദ്യം 37. അമ്മോന്യരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കൽ ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ ആരുടേതായിരിക്കും എന്നാണ് ജഫ്ത പറയുന്നത്?
ഓപ്ഷൻസ്: ദൈവത്തിന്റെ, കർത്താവിന്റെ, ഇസ്രായേലിന്റെ. ഉത്തരം കർത്താവിന്റെ. ചോദ്യം 38. ജഫ്തായെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നവൻ കർത്താവിന്റേതായിരിക്കും. അവനെ അവിടുത്തേക്ക് എങ്ങനെ അർപ്പിക്കും എന്നാണ് ജഫ്ത നേർച്ച നേർന്നത്? ഓപ്ഷൻസ്: കാഴ്ചബലി, ദഹനബലി, സമർപ്പണബലി. ഉത്തരം ദഹനബലി. ചോദ്യം 39. ജഫ്ത അമ്മോന്യരെ തോൽപ്പിച്ച് മിസ്പായിലുള്ള തന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവനെ എതിരേൽക്കാൻ വന്നതാര്? ഓപ്ഷൻസ്: ഭാര്യ, മകൾ, ഭൃത്യൻ. ഉത്തരം മകൾ. ചോദ്യം 40. ജഫ്തായുടെ മകൾ ജഫ്തായെ എതിരേറ്റത് എങ്ങനെ? ഓപ്ഷൻസ്: നൃത്തം വച്ച്, തപ്പുകൾ കൊട്ടി നൃത്തം വച്ച്, തപ്പുകൾ കൊട്ടി. ഉത്തരം തപ്പുകൾ കൊട്ടി നൃത്തം വച്ച്. ചോദ്യം 41. ജഫ്തായുടെ മകൾ അവന്റെ ഡാഷ് ആയിരുന്നു. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ഇളയ പുത്രി, ഏകസന്താനം, ഏകമകൾ. ഉത്തരം ഏകസന്താനം. ചോദ്യം 42. പിതാവേ, അങ്ങ് ആർക്ക് വാക്കു കൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തുകൊള്ളുക എന്നാണ് ജഫ്തായുടെ മകൾ പറഞ്ഞത്? ഓപ്ഷൻസ്: കർത്താവിന്, ദൈവത്തിന്, ഇസ്രായേലിന്. ഉത്തരം കർത്താവിന്. ചോദ്യം 43. കർത്താവ് ശത്രുക്കളായ അമ്മോന്യരോട് എന്ത് ചെയ്തല്ലോ എന്നാണ് ജഫ്തായുടെ മകൾ പറഞ്ഞത്? ഓപ്ഷൻസ്: യുദ്ധം, പ്രതികാരം, തോൽപ്പിച്ചല്ലോ. ഉത്തരം പ്രതികാരം. ചോദ്യം 44. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി കന്യാത്വത്തെപ്പറ്റി വിലപിക്കാൻ എത്ര നാളത്തേക്ക് അനുവദിക്കണമെന്നാണ് ജഫ്തായുടെ മകൾ പറഞ്ഞത്? ഓപ്ഷൻസ്: ഒരു മാസത്തേക്ക്, 2 മാസത്തേക്ക്, 4 ദിവസത്തേക്ക്. ഉത്തരം 2 മാസത്തേക്ക്. ചോദ്യം 45. ജഫ്തായുടെ മകൾ പർവ്വതങ്ങളിൽ ആരോടൊപ്പം താമസിച്ചാണ് കന്യാത്വത്തെപ്പറ്റി വിലപിച്ചത്? ഓപ്ഷൻസ്: തോഴിമാരോടൊപ്പം, സഖിമാരോടൊപ്പം, കൂട്ടുകാരോടൊപ്പം. ഉത്തരം സഖിമാരോടൊപ്പം. ചോദ്യം 46. ജഫ്തായുടെ മകൾ തിരിച്ചു വന്നത് ആരുടെ പക്കലേക്ക്?
ഓപ്ഷൻസ്: പിതാവിന്റെ, അമ്മയുടെ, സഖിമാരുടെ. ഉത്തരം പിതാവിന്റെ. ചോദ്യം 47. ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും 4 ദിവസം കരയാൻ പോകുക പതിവായിരുന്നത് ആരെ ഓർത്താണ്? ഓപ്ഷൻസ്: ജഫ്തായെ, ജഫ്തായുടെ ഭാര്യയെ, ജഫ്തായുടെ പുത്രിയെ. ഉത്തരം ജഫ്തായുടെ പുത്രിയെ. ചോദ്യം 48. ജഫ്തായുടെ പുത്രിയെ ഓർത്ത് വർഷം തോറും 4 ദിവസം കരയാൻ പോയിരുന്നത് ആരാണ്? ഓപ്ഷൻസ്: ജഫ്തായുടെ ഭാര്യ, സഖിമാർ, ഇസ്രായേൽ പുത്രിമാർ. ഉത്തരം ഇസ്രായേൽ പുത്രിമാർ.